അല്ല, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ആ, ഇഷ്ടപ്പെട്ടു. കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
നല്ലൊരു പടം. പിന്നെ എടുത്ത ഇതെല്ലാം നന്നായിട്ടുണ്ട്. ഇതൊരു പണ്ട് നടന്നൊരു സംഭവമാണ് തങ്കമണി എന്ന് പറയുന്നത്. ഫാമിലിക്ക് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെട്ടു. ദിലീപേട്ടൻ്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ്. ഈ വർഷത്തെ ഫസ്റ്റത്തെ പടമായതുകൊണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. BG ആണെങ്കിലും ശരി, എല്ലാം ഇമോഷണൽ എല്ലാം കൊണ്ട് നന്നായിട്ടുണ്ട് പടം. ഫാമിലിയോടൊക്കെ വന്ന് കാണാൻ നല്ലൊരു വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ദിലീപേട്ടനിക്ക് ജയ്.
നന്നായിരുന്നു, കുഴപ്പമില്ല.
നല്ല ആക്ടിങ്ങാണ് ദിലീപേട്ടൻ്റെ ആക്ടിങ് എല്ലാം സൂപ്പറാണ്. പിന്നെ ആ സൂപ്പറാണ്.
നല്ല പടം, അടിപൊളി പടം കേട്ടോ. നല്ല പടം, നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ക്യാരക്ടറും ദിലീപേട്ടൻ്റെ എല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ടുകൊണ്ട് നല്ല ഒരു പുതിയ നല്ല കഥ, കുഴപ്പമൊന്നുമില്ല. നല്ല കഥ, നല്ല ഫീലിംഗ് അടിക്കണം. ഓ, നന്നായി മെച്ചി. ഇതുപോലെ ഒരു കണ്ടിട്ടില്ല നമ്മൾ, എന്നാലും സൂപ്പറായിട്ടുണ്ട് പടം, സൂപ്പർ പടം.
നന്നായിരുന്നു, അടിപൊളി. ദിലീപിന്റെ വെറൈറ്റി റിയൽ സ്റ്റോറിയാണ്. നല്ല, അതായത് ശരിക്കും നടന്ന സംഭവം തന്നെയാണത്. അതിന് ഭയങ്കരമായ ഫീൽ ചെയ്യുന്നുണ്ട്.
സ്റ്റോറി ബേസും മേക്കിംഗ് സൈഡും എല്ലാം ഇതിൽ പ്രധാനമായിട്ട് തങ്കമണി എന്ന് പറയുന്ന വിഷയമാണ് ബ്രോ. ഇന്നും നടക്കുന്നുണ്ട് ഇതേപോലെ.
നല്ലൊരു അഭിനയമാണ് ഇതിൽ, ഗെറ്റപ്പും ലുക്കും നല്ലൊരു അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു വേറിട്ട ഒരു അനുഭവം തന്നെയാണ് ഉള്ളത്. എല്ലാ മലയാള പ്രേക്ഷകരും പടങ്ങൾ കാണണം അല്ലേ?